ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിനോട് ചേർന്നാണ് മൂന്ന് നിലകളിലായി 11,750 ചതുരശ്ര അടിയിൽ കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിച്ചത്. പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും 3 കോടി രൂപ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ചിലവിട്ടു. കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനം മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു.
പഞ്ചായത്തിന്റെ ഓൺ ഫണ്ടും പ്ലാൻ ഫണ്ടും ചേർത്തിട്ടാണ് ഈ 3 കോടി രൂപ മുടക്കി ഇങ്ങനൊരു സൗകര്യം ചെയ്തിരിക്കുന്നത്. 110 ശതമാനമാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ കൊടുക്കുന്നത്. 110% പറഞ്ഞാൽ ഞങ്ങളുടെ കാര്യം ഓവർ ചെയ്തുകൊണ്ടാണ്. 100 കൊടുക്കണം. ഇനി 10 പഴയതെങ്ങാനും കിട്ടാനുണ്ടെങ്കിൽ അത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊടുക്കുന്നതുകൊണ്ടാണ് ഇതുപോലെയൊക്കെ പഞ്ചായത്തുകൾ ചെയ്യാൻ പറ്റുന്നത്. വളരെ അപൂർവ സ്ഥലങ്ങളിലാണ് ഫണ്ട് കുറവുള്ള പഞ്ചായത്തുകൾ. അതിന് പ്രത്യേക ചില സഹായമുണ്ട്. അങ്ങനെ 10 ലക്ഷം, 20 ലക്ഷം മാത്രം ഓൺ ഫണ്ടുള്ള അത്യപൂർവം പഞ്ചായത്തുകളുണ്ട്. 1000 കോടി രൂപയാണ് ഈ വർഷം ഗ്രാമീണ റോഡ് പദ്ധതിക്ക് ഇതിലൊന്നും പെടാതെ നമ്മൾ അനുവദിച്ചിട്ടുള്ളത്.
വി ശശി എംഎൽഎ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ സുഭാഷ്, ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ വാഹിദ്, വൈസ് പ്രസിഡന്റ് സരിത, പി മണികണ്ഠൻ തുടങ്ങിയവർ പങ്കെടുത്തു. 2023-ലാണ് മന്ദിര നിർമ്മാണം തുടങ്ങിയത്. പാർക്കിംഗ് ഏരിയ, വനിതാ ഹോട്ടൽ, അടുക്കള, ശുചിമുറികൾ, ഡൈനിങ് ഹാൾ, സമ്മേളന ഹാൾ എന്നിവയുൾപ്പെടുന്നതാണ് കമ്മ്യൂണിറ്റി ഹാൾ.